ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ manoj kochuveli. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ sawhrdavedhi വായനശാലയിലെ രജനി നീതി ലാബിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്നോട്ട് അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന വേദിയിൽ അവിടുത്തെ ഇൻചാർജായ അശ്വതി അതിനെപ്പറ്റി, നമ്മുടെ മിഷനറിനെ പറ്റിയും ലാബിന്റെ പ്രവർത്തനത്തെ പറ്റിയും ഒക്കെ രണ്ടു വാക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. sawhrdavedhi വായനശാലയിൽ പ്രവർത്തിക്കുന്ന രജനി നീതി ലാബ്, അത് നിങ്ങളത് പ്രയോജനപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടൻ, അതിന്റെ സ്ഥാപക പ്രസിഡന്റായ നമ്മുടെ ടി കുഞ്ഞുമോൻ ചേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ മുൻപ് നമ്മുടെ Prasad sir, minister Prasad sir പറഞ്ഞ പോലെ ആളുടെ പേര് കുഞ്ഞുമോനാണെങ്കിലും പുള്ളിയുടെ മനസ്സ് വലിയ മോന്റെയാണ്. കുഞ്ഞുമോൻ ചേട്ടാ, നിങ്ങൾ ഈ ചെയ്തിരിക്കുന്ന ഒരു വലിയൊരു മനസ്സ്, അത് നിങ്ങളെ എത്ര പറഞ്ഞാലും എത്ര പുകഴ്ത്തിയാലും എത്ര വർണ്ണിച്ചാലും നമുക്കത് ചെറുതായി പോകും എന്നുള്ളതിൽ നമുക്ക് നേരെ അത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതിന്റെ മിഷനറീസിന്റെയും ആ ലാബിന്റെ പ്രവർത്തനത്തെ പറ്റിയുള്ള വീഡിയോസ് ആണ്. അതിൽ ഇൻചാർജ് ആയിട്ടുള്ള അശ്വതി പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് കേൾക്കുക. അപ്പൊ നമുക്ക് വീഡിയോ കാണാം, കേൾക്കാം. അപ്പൊ ഓക്കെ, ബൈ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികൾക്കും ഈ സദസ്സിലിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് അശ്വതി ബി മോഹൻ. ഞാൻ ഇന്നലെ മുതൽ നമ്മുടെ രജനി നീതി ലാബിന്റെ ഇൻചാർജായിട്ട് ചുമതലയേറ്റു. അപ്പോൾ എന്നോട് ഈ ഒരു സദസ്സിൽ വെച്ചിട്ട് നമ്മുടെ ലാബിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ ഫെസിലിറ്റീസ് ഒന്ന് പൊതുവായിട്ട് പറയാൻ വേണ്ടിയിട്ട് കുഞ്ഞുചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഞാൻ എന്നെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ പഠിച്ചത് BSc MLT MG യൂണിവേഴ്സിറ്റിയിലാണ്. എൻ്റെ PG പഠനം അമൃത യൂണിവേഴ്സിറ്റിയിലായിരുന്നു. ഞാൻ തിരുവനന്തപുരം ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിലെ ബയോകെമിസ്ട്രി ലെക്ചർ ആയിരുന്നു. അതിനുമുമ്പ് KVM കോളേജിലെ ബയോകെമിസ്ട്രി ലെക്ചർ ആയിരുന്നു. പിന്നീട് ഫാമിലി ഹെൽത്ത് സെന്റർ പള്ളിപ്പുറം, അതുപോലെ തന്നെ ESI hospital Alappuzha, PVS hospital Ernakulam, ഇവിടെയൊക്കെ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നതിൽ ഏറ്റവും അധികം അഭിമാനം കൊള്ളുന്നു. കാരണം ഇത് എൻ്റെ നാട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കഴിവും എൻ്റെ അറിവും ഏറ്റവും നല്ല മികച്ച രീതിയിൽ ഈ ഒരു ലാബിലേക്ക് അർപ്പിക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. എന്നെ കൂടാതെ മറ്റു 3 സ്റ്റാഫ് കൂടെ നമ്മുടെ ലാബിലുണ്ട്. ആര്യ, അതുപോലെ കവിത, നന്ദന, അങ്ങനെ 3 സ്റ്റാഫുകൾ നമ്മുടെ ലാബിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച സേവനം നമ്മൾക്ക് കാഴ്ചവെക്കുവാനും ഒരു നല്ല റിസൾട്ട്, നല്ല വിശ്വസ്തയോടുള്ള റിസൾട്ട് നമ്മുടെ പേഷ്യൻസിന് ലഭിക്കുവാനായിട്ട് ഞങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നതാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ചേട്ടൻ നേരത്തെ പറഞ്ഞായിരുന്നു നമ്മുടെ മെഷീനറീസിനെ കുറിച്ചാണ്. വളരെയധികം മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന, വളരെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മെഷീനറീസ് ആണ്. അതുപോലെ റീഏജൻസ്, എക്യുപ്മെന്റ്സ് ഒക്കെ നമ്മുടെ ലാബിലുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ആവറേജ് പേഷ്യൻസ് മാത്രം ഒരു ദിവസം വരുന്ന ഒരു ലാബിൽ നമുക്ക് ഈ മെഷീന്റെ ആവശ്യമില്ല. ഒരു വില കുറഞ്ഞ സെമി മെഷീൻ വെച്ച് ഓടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മുടെ ലാബിലിരിക്കുന്ന മെഷീൻസ് എന്ന് പറയുന്നത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പോലുള്ള ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസം പതിനായിരക്കണക്കിന് ടെസ്റ്റുകൾ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പേഷ്യൻസ് വരുന്ന ഒരു ലാബിൽ ഇരിക്കുന്ന ഒരു ഉപകരണമാണ്. അതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞാല് ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ മെഷീന്റെ സർവീസ് എഞ്ചിനീയേഴ്സ് വന്ന് പറഞ്ഞായിരുന്നു നമുക്ക് ഈ ലാബിൽ ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞായിരുന്നു വേണം. കാര്യമെന്ന് പറഞ്ഞാല് നമുക്ക് ഒരു 100 രൂപ കൊടുത്ത് ഒരു നല്ല കൃത്യമായിട്ടുള്ള റിസൾട്ടാണോ കൊടുക്കേണ്ടത്, അതോ 50 രൂപ കൊടുത്ത് അത്യാവശ്യം ആവറേജ് ഉള്ള ടെസ്റ്റിന്റെ റിസൾട്ടാണോ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് പിന്നെ മറുപടി ഒന്നും തോന്നിയില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എങ്കിൽ നമുക്ക് നല്ലൊരു മെഷീൻ തന്നെ കൊടുക്കാം എന്ന രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മെഷീന്റെ എന്താ പറയാ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പം ഏറ്റവും നല്ല ലാബെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയും DDRC എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിനേക്കാളും നല്ലൊരു ലാബ് എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. എന്താ കാരണം? അവിടെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതുപോലെ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്ന സിസ്റ്റം അവിടെ നിലവിലുണ്ട്. ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് ഒക്കെ അതിന്റെ ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. കാര്യം ഏറ്റവും നല്ല റിസൾട്ട് ഒരു വിശ്വസ്തയോടുകൂടി കൃത്യമായ നിർണയത്തിലൂടെ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എല്ലായിടത്തും തന്നെ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ലാബിലും ഇപ്പൊ എന്താണ് ക്വാളിറ്റി കൺട്രോൾ അല്ലെങ്കിൽ ക്വാളിറ്റി സിസ്റ്റം ഇപ്പൊ നിലവിലുണ്ട്. അതായത് നമ്മൾ ഇന്ന് രാവിലെ വരുന്ന, ഇന്ന് നമ്മൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ വൈകുന്നേരം 6 മണി വരെയാണ് നമ്മുടെ ലാബിന്റെ പ്രവർത്തനം. അപ്പൊ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ റിസൾട്ട് തെറ്റാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ തെറ്റിപ്പോവാതിരിക്കാൻ, അതാണ് കൃത്യമായ നിർണയത്തോട് കൂടിയുള്ള ഒരു റിസൾട്ട് നമുക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് ക്വാളിറ്റി കൺട്രോൾ അല്ലെങ്കിൽ ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റം നിലവിൽ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും റിയേജൻസ് ആയിക്കോട്ടെ, ഇപ്പൊ ഞങ്ങളുടെ ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ എല്ലാ കാര്യത്തിലും ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു NABL എല്ലാവർക്കും അറിയാലോ, NABL, NABH ഒക്കെ ഉണ്ട്. അതായത് National Accreditation Board for Laboratory. നമ്മുടെ നാഷണൽ ലെവലിൽ തന്നെ ഒരു ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ അംഗീകാരം നമുക്ക് നമ്മുടെ ലാബിന് വേണ്ടി വരും. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ലാബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഇന്നലെ ഇനാഗ്രേഷൻ വന്നപ്പോൾ കണ്ടു കാണാം നമ്മുടെ ലാബ് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പൊ ആ ലാബ് അത്രയും സ്പേഷ്യസ് ആയിട്ടും അത്രയും നല്ല മെഷീൻസ് ആയിട്ടും അത്രയും ഫെസിലിറ്റീസും നിർമ്മിച്ചിരിക്കുന്നത് ഒരു അക്രഡിറ്റേഷൻ ബോർഡ് വന്ന് ഇൻസ്പെക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ ലെവലിലുള്ള അംഗീകാരം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തത് മുതൽ ഇന്ന് വരെ അതിന്റെ ഡോക്യുമെന്റേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് ഏത് രീതിയിലുള്ള ഒരു ഹെൽത്തിന്റെ ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാലും നമുക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും കാണത്തില്ല. ആ രീതിയിലാണ് ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെഷീൻസ് ഒക്കെ the best അല്ലെങ്കിൽ വൺ ഓഫ് the most എന്താണ് സ്പെഷ്യൽ ആയിട്ടുള്ള ന്യൂ വേർഷൻ ആയിട്ടുള്ള ന്യൂ അപ്ഡേഷൻ ആയിട്ടുള്ള മെഷീൻസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ലാബിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളൊരു രോഗം വരുന്നതിനേക്കാളും നല്ലത് രോഗം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നതാണ്, അല്ലെ? അപ്പൊ എത്ര പേര് നമ്മൾ ഒരു ഹെൽത്ത് പാക്കേജുമായിട്ട് മുന്നോട്ട്, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ടെസ്റ്റ് നമ്മൾ ചെയ്യാറുണ്ട്? അങ്ങനെ വളരെ വളരെ വിരളായിട്ടുള്ള ഇപ്പൊ ഡയബറ്റിക് പേഷ്യൻസ്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസ്, അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻസ്, അവരൊക്കെ സാധാരണ കറക്റ്റായിട്ട് ലാബിൽ ടെസ്റ്റ് നോക്കാറുള്ളൂ, അല്ലെ? അപ്പോ എനിക്ക് പറയാനുള്ളത്, നമ്മൾ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഒന്ന് ചെക്ക് ചെയ്യും. ഇപ്പം പല ലാബുകളും ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാൻ ഈ വാക്കുകൾ പറയാറുണ്ട്. എങ്കിൽ പോലും അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ലാബിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് മുന്നേ അറിയാൻ പറ്റും, അല്ലേ? അപ്പൊ നമുക്ക് ആ ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നത് തടയാൻ പറ്റും. അപ്പൊ ഞങ്ങളുടെ ഒരു കാര്യം ഇന്ന് രാവിലെ പറഞ്ഞത്, ആ ഇൻസിഡന്റ് തന്നെ പറഞ്ഞോളാനാണ്. അപ്പം രജനി ചേച്ചിയുടെ കാര്യം നമുക്ക് പറയാനാണെങ്കിൽ, ചേച്ചിക്ക് കലശലായ വയറുവേദന വന്നു, അത് മാറുന്നില്ല, ഡോക്ടറെ കൊണ്ട് കാണിച്ചു, മാറിയില്ല, വീണ്ടും ആ ഡോക്ടറെ കാണിച്ചു, മാറിയില്ല. അങ്ങനെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴാണ് ഇതാണ് അസുഖം, കിഡ്നി ഫെയിലർ ആണെന്ന് മനസ്സിലായത്. അത് നേരത്തെ അവര് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരവസ്ഥ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്, തിരക്കുള്ളവരാണ്. പക്ഷേ നമ്മളുടെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, അത് മറ്റൊരാളുടെ കയ്യിലല്ല. അതുപോലെ നല്ല ആഹാരങ്ങൾ കഴിക്കുക, അതേപോലെ കറക്റ്റായിട്ട് രോഗനിർണയം നടത്തുക, ഇതൊക്കെ നമ്മൾ അത്യന്താപേക്ഷിതമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹെൽത്ത് പാക്കേജുകളുണ്ട്. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡിസ്കസ് ചെയ്തിട്ട് അത് ലാബിൽ പ്രദർശിപ്പിക്കും. അതല്ലാതെ സ്പെഷ്യൽ ആയിട്ട് ഒരു പാക്കേജ് വേണമെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. അതെന്ന് പറയുന്നത് ഒരു 6 മാസം 6 മാസം കൂടുമ്പോൾ നമുക്ക് ഒരു സ്പെഷ്യൽ പാക്കേജ് കൊടുക്കാം. അതായത് ഒരു 750 രൂപ മുതൽ 1000 രൂപയ്ക്കകത്ത് വരുന്ന അത്യാവശ്യം രോഗങ്ങൾ അറിയാൻ പറ്റുന്ന സ്പെഷ്യൽ ടെസ്റ്റുകളെല്ലാം തന്നെ നമുക്ക് എന്താണ് 250 രൂപ മുതൽ 350 രൂപ വരെ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് രജിസ്ട്രേഷൻ ഫീസ് വെച്ചിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ആ ബാക്കി എമൗണ്ട് നിങ്ങൾക്ക് 6 മാസത്തിനുള്ളിൽ തന്നു തീർത്താൽ മതി. അത് ഞാൻ വേറൊരിടത്തും കേട്ടിട്ടില്ല. കാര്യം അറിയാമായിരിക്കുമല്ലോ, ഒരു ബിസിനസ് ചെയ്യുന്ന ആള് ബാക്കി പൈസ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അത് കുഴപ്പമില്ല. എന്റെ വിശ്വാസം അല്ലെങ്കിൽ ചേട്ടനോടുള്ള വിശ്വാസം കാരണം അത് തന്നോളും, നിങ്ങൾ ആ രീതി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലും കൂടെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലാബിൽ ഇപ്പോൾ ഉള്ള ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ബയോകെമിസ്ട്രി, ഹെമറ്റോളജി, യൂറിൻ, അതേപോലെ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്, ഇലക്ട്രോലൈറ്റ്സ്. അപ്പോൾ ബയോകെമിസ്ട്രിയിൽ നമുക്ക് kidney function test, liver function test, sugar, lipid profile, ഇത്രയും ടെസ്റ്റുകളുടെ ടോട്ടൽ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഹെമറ്റോളജിയിൽ കൗണ്ട്, ESR ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ നമ്മൾ പുറത്താണ് ചെയ്യുന്നത്. സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, ക്ലോറൈഡ്സ് ഇതൊക്കെ പുറത്താണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് അതിന് മെഷീനുണ്ട്. പ്ലസ് യൂറിൻ, ഇത്രയും ടെസ്റ്റുകളാണ് നമ്മൾ നമ്മുടെ ലാബിൽ ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ സ്പെഷ്യൽ ടെസ്റ്റ് ആയിട്ടുള്ള തൈറോയിഡ് ടെസ്റ്റ്, HbA1c, അങ്ങനെ എല്ലാവിധ സ്പെഷ്യൽ ടെസ്റ്റുകളും നമ്മൾ ലാബിൽ വാങ്ങിക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ട് പിറ്റേ ദിവസത്തിനെ ആക്കി തരുന്നതാണ്. അതാണ് നമ്മുടെ ലാബിലെ സൗകര്യം. പിന്നെ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഹോം കളക്ഷൻ, അതിന് വേണ്ടിയിട്ട് പ്രത്യേകം വണ്ടിയൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഹോം കളക്ഷൻ നമ്മൾ നേരത്തെ തലേ ദിവസമേ നമുക്ക് ലാബിന്റെ ഒരു കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. അതിൽ 24/7 നമുക്ക് എപ്പോഴും പ്രവർത്തന സജ്ജമായിരിക്കും. ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുവാണെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഹോം കളക്ഷൻ ലഭ്യമായിരിക്കും. തലേദിവസം വിളിക്കണമെന്ന് പറയുന്നത് ഡ്യൂട്ടി ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരാൾക്ക് വരണം. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോ എന്ത് രീതിയിലുള്ള സംശയങ്ങളും അല്ലെങ്കിൽ എന്ത് ടെസ്റ്റിനെ പറ്റിയാണെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ രജനി നീതി ലാബിന് വേണ്ടിയിട്ട് നാടിന് സമർപ്പിച്ച കുഞ്ഞുമോൻ ചേട്ടനും കുടുംബത്തിനും 1000 നന്മകൾ ഞാൻ നേരുന്നു. അതോടൊപ്പം തന്നെ നല്ലവരായ നാട്ടുകാരുടെയും സേവനവും സഹകരണവും ഞങ്ങൾക്കുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. വളരെ മികച്ച കൃത്യതയുള്ള റിസൾട്ട് നമുക്ക് കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ഏറെ വിശ്വാസത്തോടെ നിൽക്കുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹത്തോടെ നന്ദി.